കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റിവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഇരുന്നൂറോളം രോഗികളും ബന്ധുക്കളും വളണ്ടിയർമാരും നാട്ടുകാരും പങ്കെടുത്ത കുടുംബസംഗമം സാമൂഹ്യ പ്രവർത്തകൻ VALSAN MATATHIL ഉദ്ഘാടനം ചെയ്തു.
പൂമണമേൽക്കാൻ വന്നവരെ, ധന്യമാർന്നൊരീ മംഗളവേദിയിലാമോദമായി പാടുന്നു.
കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റിവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഏറെ നാളായി പുറം ലോകം കാണാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ ആടിയും പാടിയും ഒരു മുഴുവൻ ദിവസവും തങ്ങളുടെ വേദനകളും യാതനകളും മറക്കുകയായിരുന്നു സംഗമത്തിലൂടെ. ഇരുന്നൂറോളം രോഗികളും ബന്ധുക്കളും വളണ്ടിയർമാരും നാട്ടുകാരും പങ്കെടുത്ത കുടുംബസംഗമം സാമൂഹ്യ പ്രവർത്തകൻ VALSAN MATATHIL ഉദ്ഘാടനം ചെയ്തു. ആശ്വാസ് ചെയർമാൻ കെ കെ അലി ഹസൻ അധ്യക്ഷത വഹിച്ചു. പ്രവാസി വ്യവസായി ഷെരീഫ് കാരമൂല മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, അഷ്റഫ് വയലിൽ, കുഞ്ഞാലി പാണ്ടികശാല, ആശ്വാസ് കൺവീനർ നടുക്കണ്ടി അബൂബക്കർ, ട്രഷറർ റീന പ്രകാശ്, വൈസ് പ്രസിഡന്റുമാരായ M A Sauda teacher, A K Sadiq, G Akbar, സെക്രട്ടറിമാരായ എം ടി സെയ്ദ് ഫസൽ, മുഹമ്മദ് കക്കാട്, വി പി ഉമ്മർ, പഞ്ചായത്ത് മെമ്പർമാരായ വി പി സ്മിത, സത്യൻ മുണ്ടയിൽ, കൃഷ്ണദാസ്, അ- അഷ്റഫ് തച്ചാർമ്പത്ത്, ആമിന എടത്തിൽ, റുക്കിയ റഹീം, ഗസീബ് ചാലൂളി, ടി എം ജാഫർ, സലീം വലിയപറമ്പ്, സമാൻ ചാലൂളി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.